നമസ്കാരം. മാങ്ങാണ്ടിക്ക് വക്കാലത്ത് ഒപ്പിട്ടത് R S S വക്കീൽ. എന്താ വിശ്വാസമാകുന്നില്ലേ? ആർ എസ് എസിനെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് സുഡാപ്പികളുമായി ചേർന്ന് C J P C J P എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ മനസ്സിലായോ എന്താണ് സി ജെ പി എന്ന്? കോൺഗ്രസ് ജനതാ പാർട്ടി തമ്മിലുള്ള അന്തർധാര എന്താണെന്ന് നിങ്ങളതെ മാതൃഭൂമി ചാനലിലെ വാർത്ത. ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഉടനടി പറയും, ഓ യുവമാർ കഥയുണ്ടാക്കുന്നതെന്ന്. മാതൃഭൂമി ആവുമ്പോൾ കുഴപ്പമില്ലല്ലോ, ജന്മഭൂമി ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ആർ എസ് എസ്സുകാർ തന്നെ ഇറക്കുന്ന പത്രം, അവർ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് നിങ്ങൾ കേൾക്കേണ്ടതുണ്ട് ആരാണ് ശേഖർ ജി തമ്പി എന്നുള്ള കാര്യവും ആ ആർ എസ് എസ് വക്കീൽ എങ്ങനെ വക്കാലത്ത് ഒപ്പിട്ടു എന്ന് കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. അത് ആരാണെന്ന് കൂടി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത് നിങ്ങളൊന്ന് കേട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകനാണ് ശാസ്തമംഗലം അജിത് കുമാർ. ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലെ വക്കീൽ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ടു. അതിൽ ഒപ്പിട്ടിരിക്കുന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശേഖർ ജി തമ്പിയാണ്. ആരാണ് ഈ ശേഖർ ജി തമ്പി? അടിമുടി ആർ എസ് എസ് പ്രവർത്തകനാണ്. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇത് മാസം നവംബറാണ്. രണ്ട് മാസം മുൻപ്, അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഖർ ജി തമ്പി സ്വന്തം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് റീഷെയർ ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. രാഹുൽ ആൻഡ് രാഹുൽ എന്ന തലക്കെട്ടോടുകൂടി ബി ജെ പിയുടെ ഔദ്യോഗിക ഹാൻഡിലിൽ പങ്കുവച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗികാരോപണ വാർത്തയാണത്. രാഹുൽ ഗാന്ധിയുടെ അടുത്ത ആളെന്നാണ് ഈ പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശേഷിപ്പിക്കുന്നത്. കേരളത്തിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ മാങ്കൂട്ടത്തിലും ജബി മേത്തറും ചേർന്ന് രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുന്ന ഒരു ഫോട്ടോയും ഈ പോസ്റ്റിനൊപ്പമുണ്ട്. ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമല്ല, രാഹുൽ ഗാന്ധിയും ഇനി അനുഭവിക്കട്ടെ എന്ന് വെച്ചാണോ കറക്റ്റ് അഭിഭാഷകരെ തന്നെ കണ്ടുപിടിച്ചതെന്ന് അറിയില്ല.
കേട്ടല്ലോ. വക്കീലന്മാർക്ക് എന്തെങ്കിലും ക്ഷാമമുള്ളത് കൊണ്ടാണോ? സുപ്രീം കോടതി അഭിഭാഷകനും സ്വന്തം നിലയ്ക്ക് ആപ്പീസുമുള്ള പത്ത് അസോസിയേറ്റ്സിൽ കൂടുതലുള്ള കുഴൽനാടൻ വക്കീൽ, കേരളത്തെ കിടുകിടാ വിറപ്പിക്കുന്ന വക്കീൽ ഈ നാട്ടിലുണ്ട്. വക്കാലത്ത് ഒപ്പിടണ്ട. ബി ആർ എം ഷഫീർ തലസ്ഥാനത്തെ കിടുക്കാച്ചി വക്കീലാണ്. കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം തരളിതനായിട്ടുള്ള അവരുടെ വക്കീൽ. അദ്ദേഹം വക്കാലത്ത് ഒപ്പിടേ വേണ്ട. സംഘപരിവാർ ആലയത്തിൽ നിന്ന് ശേഖർജി നായർ എന്ന് രാഹുൽ ഗാന്ധിയെ വരെ പരിഹസിച്ച വ്യക്തി വന്ന് വക്കാലത്ത് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ രാഷ്ട്രീയം ഏതാണ്? ഇവൻ കോൺഗ്രസ്സുകാരനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കോൺഗ്രസിൽ ഇത്രയും വലിയ വക്കീലന്മാർ കേരളത്തിലാകമാനം സംഘപരിവാറുകാരും അല്ലെങ്കിൽ മാപ്രകൾ വരെ ആഘോഷിക്കുന്നവരെ വക്കാലത്തൊപ്പിടാനായിട്ട് മാറ്റി നിർത്തിയതിന് ശേഷം ഇങ്ങനെ സംഘപരിവാറുകാരനെ കൊണ്ടുവന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ പോലും അധിക്ഷേപിച്ചവനെ മാങ്ങാണ്ടി ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ കൂടെ ഇവൻ ആരൊക്കെയായിട്ടാണ് ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത്? ആർ എസ് എസ്സുകാരുമായിട്ടും സുഡാപ്പിക്കാരും ജമാഅത്ത് ഇസ്ലാമിയും മൗദൂദിയും തുടങ്ങി സകലമാന വിഷപ്പാമ്പുകളുമായിട്ടാണ് ഇവൻ സഞ്ചരിക്കുന്നു എന്നതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടത്? അവന് വേണ്ടി ഇപ്പോ കോടതിയിൽ പോകാൻ സംഘപരിവാറുകാർ വരികയാണ്. ഒരു യുവമോർച്ച നേതാവിന്റെ ഭാര്യയോടാണ് ഈ തെമ്മാടിത്തം കാട്ടിയത്. അതൊന്നും സംഘപരിവാറുകാർക്കൊരു പ്രശ്നമല്ല. അവർക്ക് രാഹുൽ മാങ്കാണ്ടി എന്ന് പറഞ്ഞാൽ ചങ്കിനെ പോലെയാണ്. ആ ചങ്കിനെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സംഘപരിവാറിനോടൊപ്പം തന്നെ സുഡാപ്പികളും ഏറ്റെടുത്തു. കോൺഗ്രസ്സുകാർക്ക് വലിയ റോളില്ല. കോൺഗ്രസ്സുകാരിലെ അഭിഭാഷകർക്ക് പുല്ലുവില. അവർക്ക് ഏറ്റവും മികച്ച അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറാണ്. ശാസ്തമംഗലം അജിത് കുമാറിന് ലക്ഷങ്ങൾ കൊടുക്കാനായിട്ട് മാങ്ങാണ്ടിരിയിൽ ഇഷ്ടം പോലെ പൈസ. എൽ ഐ സി ഏജന്റ് മാത്രമായിരുന്ന ഒരു സ്ത്രീയുടെ മകന് ലക്ഷങ്ങൾ മുടക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആ അത്ഭുത പ്രതിഭാസം നാട് ഈ സന്ദർഭത്തിൽ കാണേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തെ തറയെ വയ്ക്കാതെ സംഘപരിവാറും എടുത്ത് തോളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ, സുഡാപ്പികൾ മറ്റേ മൂട് താങ്ങുന്നുണ്ടെങ്കിൽ എന്താണ് ഈ നാട്ടിൽ തെളിയിക്കുന്നത്? അടിമുടി വർഗീയവാദി, അടിമുടി വിഷമായിട്ടുള്ള ക്യാമറകൾക്ക് മുന്നിൽ വിദഗ്ധമായിട്ട് അഭിനയിക്കുന്ന ഒരു ഗജ ഫ്രോഡ്. ആ ഗജ ഫ്രോഡിനെ രക്ഷിക്കാൻ സംഘപരിവാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിലെ ഒരു വക്കീലിനെ പോലും, അതും കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷിച്ച വക്കീലന്മാരെ പോലും വക്കാലത്തൊപ്പിടാൻ വിളിക്കാതെ സംഘപരിവാർ ആലയത്തിൽ നിന്ന്, ശാഖയിൽ നിന്ന് ഇങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയും, ആരാണ് കേരളത്തിൽ ആർ എസ് എസിനെ വളർത്തുന്നത്? ആർ എസ് എസിനെതിരെ ഒരു സമരത്തിനോ നാക്കുകൊണ്ട് ക്യാമറകൾക്ക് മുന്നിൽ അടിക്കുന്ന ഡയലോഗിനപ്പുറം എവിടെയെങ്കിലും ഒരിടത്ത് നിങ്ങൾ പ്രതിരോധം കണ്ടോ? സന്ദീപ് ജി വാര്യർ പോലുള്ള ഒരു ആർ എസ് എസ്സുകാരനെ നേരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹം ആർ എസ് എസ് ബന്ധം ഉപേക്ഷിച്ചു എന്നൊക്കെ പുറത്തു പറയുന്നുണ്ടെങ്കിൽ, ഒരേ സമയം ആർ എസ് എസ് പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യർക്ക് എവിടെ നിൽക്കണം? കോൺഗ്രസിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ ആർ എസ് എസ് വക്കീലന്മാർ ഇപ്പോൾ മാങ്ങാണ്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി രംഗത്തിറങ്ങുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലും അധിക്ഷേപിച്ച വ്യക്തിയെ ഒരു ഉളുപ്പുമില്ലാതെ സ്വന്തം വക്കാലത്ത് ഏൽപ്പിച്ചെങ്കിൽ ഇയാൾക്കൊക്കെ എന്ത് കോൺഗ്രസ് രാഷ്ട്രീയ പാരമ്പര്യവും കോൺഗ്രസ് രാഷ്ട്രീയത്തോടോ അതിന്റെ ആശയത്തോടോ എന്ത് ആത്മാർത്ഥതയുണ്ടെന്ന് കോൺഗ്രസ്സുകാരെങ്കിലും ചിന്തിക്കണം. വയനാട് ഫണ്ട് യഥേഷ്ടം കയ്യിലുള്ളത് കൊണ്ട് അത് തീരുന്നത് വരെ ഈ പൊടിപ്പൊക്കെ നടത്താൻ കൂടെ ആള് കാണും. ഇഷ്ടം പോലെ പണം കൈവശം പണിയെടുക്കാതെ ഉണ്ട്. ആ പണം വെച്ചിട്ട് നടത്തുന്ന അല്ലെങ്കിൽ ലക്ഷങ്ങൾ പൊടിച്ചുള്ള പ്രവർത്തനങ്ങൾ ഈ സന്ദർഭത്തിലും കാണാതെ പോകരുത്. സംഘപരിവാറുകാരായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ പോലും വിമർശിച്ചവരെ ഇപ്പോ വിളിച്ച് കളത്തിലിറക്കിയിട്ടുണ്ടെങ്കിൽ ആ അന്തർധാര എത്രത്തോളം സജീവമാണെന്ന് നാട്ടുകാർ തിരിച്ചറിയേണ്ടതാണ്.